ട്രാൻസ്പെറൻറ്റ് ഷീറ്റും ഗ്ലാസ് കളേഴ്സും കൊണ്ട് ഒരു aesthetic butterfly earrings ഉണ്ടാക്കിയെടുത്താലോ? സിമ്പിൾ ആയിട്ടുള്ള ഒരു ബട്ടർഫ്ലൈൻ്റെ ഇമേജ് ഒന്ന് ഡൗൺലോഡ് ചെയ്തെടുക്കുക. എന്നിട്ട് അത് നമ്മുടെ വാൾപേപ്പറാക്കിയിട്ട് ബ്രൈറ്റ്നെസ് കൂട്ടിയിട്ട് ഒന്ന് ട്രേസ് ചെയ്തെടുക്കുക. എന്നിട്ട് ഒരു ട്രാൻസ്പെറൻറ്റ് ഷീറ്റ് അതിൻ്റെ പുറത്ത് വെച്ചിട്ട് ഗ്ലാസ് പെയിൻറ്റിൻ്റെ കൂടെ കിട്ടുന്ന ഔട്ട്ലൈനർ വെച്ചിട്ട് കംപ്ലീറ്റ് ആയിട്ടൊന്ന് ഔട്ട്ലൈൻ ചെയ്തെടുക്കുക. ഇതല്ലാണ്ട് ഗോൾഡ് ഹൈലൈറ്റർ, 3D highlighter ഉണ്ടെന്നുണ്ടെങ്കിൽ അതായിരിക്കും കുറച്ചുകൂടെ ബെറ്റർ. ഇവിടെ ഇപ്പം എൻ്റെ ഈ ഔട്ട്ലൈനർ മാത്രമേ ഉള്ളൂ. അപ്പം ഞാൻ അത് വെച്ചിട്ടാണ് ഫുള്ള് ചെയ്യുന്നത്. ഇതുപോലെ ഒരു സ്റ്റഡിൻ്റെ ഡിസൈനും കൂടെ ഒന്ന് വരച്ചു കൊടുക്കുന്നുണ്ട്. അതൊന്ന് ഫുള്ളായിട്ട് ഔട്ട്ലൈൻ ചെയ്തെടുക്കുന്നുണ്ട്. എന്നിട്ട് ഗ്ലാസ് പെയിൻറ്റിൽ ഞാൻ സ്കൈ ബ്ലൂവും ഗ്രീനും ആ ബേസിക്കലി യൂസ് ചെയ്യുന്നത്. അപ്പം നമ്മുടെ ഇതെല്ലാം നല്ലോണം ഉണങ്ങി കഴിഞ്ഞിട്ട് വേണം ഗ്ലാസ് പെയിൻ്റ് എടുക്കാൻ. ബബിൾസ് വരാതെ നോക്കണം. അപ്പം സ്കൈ ബ്ലൂ ആദ്യം ഫുള്ള് കവർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് കഴിയുമ്പം ഗ്രീൻ കളർ എടുത്തിട്ട് അതിൻ്റെ സെൻറ്ററിൽ നിന്ന് മാത്രം ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ബാക്കി ഏരിയാസൊക്കെ ഒന്ന് പ്രിസൈസ് ആവാനായിട്ട് വീണ്ടും ബ്ലാക്ക് ഹൈലൈറ്റർ എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് എല്ലായിടവും കവർ ചെയ്ത് ഒന്ന് വൃത്തിയാക്കി കൊടുക്കണം. അപ്പം ഇതേപോലെ തന്നെ ആ സ്റ്റഡും ഓൾട്ടർനേറ്റ് കളറും ചെയ്യുക. അതായത് 3 പെറ്റൽസിൽ ബ്ലൂവും ബാക്കി 3 പെറ്റൽസിൽ ഗ്രീനും എന്ന് പറഞ്ഞ് കൊടുക്കുക. ഗോൾഡ് ആക്രിലിക് പെയിന്റ് എടുത്തിട്ട് ഇതുപോലെ ഒന്ന് ഔട്ട്ലൈൻ ചെയ്ത് കൊടുക്കണം. ഇതുകൊണ്ടാണ് ഞാൻ ആദ്യം പറഞ്ഞത് 3D highlighter gold ഉണ്ടെന്നുണ്ടെങ്കിൽ അതായിരിക്കും കുറച്ചുകൂടെ ബെറ്റർ എന്നുള്ളത്. ഈ ഒരു സ്റ്റെപ്പ് അങ്ങനെ ഉണ്ടെങ്കിൽ നമുക്ക് ഒഴിവാക്കാം. ഫൈൻ ടിപ്പുള്ള ബ്രഷാണ് ഏറ്റവും ബെറ്റർ. അതില്ല എന്നുണ്ടെങ്കിൽ തീർന്ന ഏതെങ്കിലും പെൻ എടുത്തിട്ട് അതിൻ്റെ ടിപ്പ് വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് കവർ ചെയ്ത് കൊടുത്താൽ മതി. പിന്നെ ഒരു CD marker ഉണ്ടെങ്കിൽ എടുക്കുക. എന്നിട്ട് അത് വെച്ചിട്ട് ഒന്നുകൂടെ ആ ഔട്ട്ലൈൻസ് എല്ലാം ഒന്ന് ബ്ലാക്ക് കളറിൽ ഡിഫൈൻ ചെയ്ത് കൊടുക്കുക. കുറച്ചുകൂടെ ഒരു എഫക്റ്റ് കിട്ടാനായിട്ടാണ് വീണ്ടും ഇതേ സ്റ്റെപ്പ് ഒന്ന് ഫോളോ ചെയ്യുന്നത്. അപ്പം എല്ലാത്തിനും അതുപോലെ തന്നെ ഒന്ന് വരച്ച് ഒന്ന് പ്രിസൈസ് ആക്കി കൊടുക്കുക. അത് കഴിഞ്ഞുള്ളതാണ് ഇതിൻ്റെ കട്ടിങ് പ്രോസസ്സ്. കുറച്ച് ടാസ്ക് ആയിട്ടുള്ള പ്രോസസ്സാണ്. കാരണം നമ്മുടെ ഈ ഫിലിം കുറച്ച് തിന്നായതുകൊണ്ട് തന്നെ ഇത് മുറിഞ്ഞു പോകാനുള്ള ചാൻസ് ഭയങ്കര കൂടുതലാണ്. അപ്പം സിസേഴ്സ് വെച്ചിട്ട് കട്ട് ചെയ്യുവാണെങ്കിലും പ്രിസിഷൻ കീപ്പ് ചെയ്ത് കട്ട് ചെയ്യാൻ നോക്കുക. പക്ഷെ നമ്മൾ വരച്ച് വെച്ച സാധനം കട്ടായി പോകാണ്ട് അത് മാത്രമേ ഉള്ളൂ ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ ഫുള്ള് കട്ട് ചെയ്തെടുത്ത് കഴിയുമ്പോഴത്തേക്കും ഇതിൻ്റെ ബാക്കിൽ എന്തെങ്കിലും ഇല്ലെങ്കിൽ നമുക്ക് ഈ ഗ്ലാസ് കളറിൻ്റെ എഫക്റ്റ് അറിയാൻ പറ്റത്തില്ല. സോ അതുകൊണ്ട് ഞാൻ മെറ്റാലിക് സിൽവർ കളറോ ഒന്ന് അടിച്ചു കൊടുക്കുന്നുണ്ട്. അല്ലെങ്കിൽ ഏതെങ്കിലും light colour. Metallic colours use ചെയ്യാൻ കാരണം അതിനൊരു ഗ്ലേസിങ് ഉള്ളത് കൊണ്ടാണ് അത് യൂസ് ചെയ്തത്. ഇതില്ല എന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ലൈറ്റ് കളേഴ്സ് യൂസ് ചെയ്യുക. അപ്പം ഫുൾ എല്ലാ സ്റ്റഡിനും ആ ബട്ടർഫ്ലൈക്കും എല്ലാം അങ്ങനെ അടിച്ചു കൊടുക്കുക. എന്നിട്ട് ബ്ലാക്ക് കളർ വെച്ചിട്ടൊന്ന് കവർ ചെയ്യുന്നുണ്ട് ഒരു ഫിനിഷിങ് കിട്ടാനായിട്ട്. ഈ മെറ്റാലിക് കളേഴ്സ് വെച്ചിട്ട് നമ്മൾ ചെയ്ത് കഴിയുമ്പോഴത്തേക്കും അതിനൊരു ഫിനിഷിങ് ഉണ്ടാവത്തില്ല. സോ ആ ഫിനിഷിങ് വരാനായിട്ട് ബ്ലാക്ക് ആക്രിലിക് കളർ വെച്ചിട്ട് ഫുൾ ഒന്ന് കോട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പം എല്ലാം കോട്ട് ചെയ്ത് നല്ലോണം ഉണങ്ങിയിട്ട് ഈ പ്രോസസ്സ് എല്ലാം ചെയ്യാവുള്ളൂ. എന്നിട്ട് അത് കഴിയുമ്പം ഇതിനൊരു ഹോൾ ഇട്ട് കൊടുക്കണം. ഒന്നെങ്കിൽ ഒരു പെന്നിൻ്റെ ടിപ്പ് വെച്ചിട്ട് നല്ലോണം പ്രസ് ചെയ്യുക, അല്ലെങ്കിൽ സേഫ്റ്റി പിന്നെടുത്ത് പ്രസ് ചെയ്യുക. എന്നിട്ട് ഇതുപോലെ ഒരു റിങ്ങും എടുത്തിട്ട് നമ്മുടെ ബട്ടർഫ്ലൈയും ആ ഒരു സ്റ്റഡ് ഉണ്ടാക്കിയ ഡിസൈനും കൂടെ ഒന്ന് അറ്റാച്ച് ചെയ്തിട്ട് ഒന്ന് പ്രസ് ചെയ്ത് സെക്യൂർ ചെയ്ത് വെക്കുക. പിന്നെ ഒരു സ്റ്റഡും കൂടെ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. B7000 അല്ലെങ്കിൽ ഫെവി ബോണ്ട് ഗ്ലൂ യൂസ് ചെയ്ത് ഒട്ടിച്ചാൽ നല്ലോണം അതവിടെ സ്റ്റിഫായിട്ട് ഇരുന്നോളും. പിന്നെ ഉണങ്ങി കഴിയുമ്പം എടുത്തൊന്ന് ട്രൈ ചെയ്ത് നോക്കുക.
ഭയങ്കര സിമ്പിളായിട്ടുള്ള പ്രോസസ്സാണ്. കുറച്ച് സമയം കൊണ്ട് നല്ല ഭംഗിയുള്ള earrings ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നമ്മുടെ ക്രിയേറ്റിവിറ്റിക്ക് അനുസരിച്ച് കളർ കോമ്പിനേഷൻസ് ചെയ്യാം. ഇത് പൊതുവേ റെസിൻസിലെ കണ്ടോളൂ. അപ്പോൾ ജസ്റ്റ് ഒന്ന് പരീക്ഷിച്ച് നോക്കിയതാ. ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.